ഈ ദിനേശേട്ടൻ്റെ ഒരു ഭാഷ ഇപ്പം സാമൂഹിക മാധ്യമങ്ങളിൽ ഭയങ്കരമായിട്ട് ഹിറ്റായിരുന്നു. അഴുക്ക പൈല് എന്ന്, അഴുക്ക ചെറുക്കൻ
അഴുക്ക് ചെറുക്കൻ, പയലല്ല ചെറുക്കൻ.
അല്ലെ, പാറശാല ഭാഗങ്ങളിൽ ചെറുക്കനെ പൈല് എന്ന് പറയും. അപ്പൊ നമ്മൾ പെട്ടെന്ന് ആ സ്ലാങ് അത് ഉപയോഗിക്കില്ല.
ഞാൻ ഒരിക്കലും പയൽ ഉപയോഗിക്കാറില്ല.
അഴുക്ക ചെറുക്കൻ.
അഴുക്ക് ചെറുക്കൻ
ഈ അഴുക്ക ചെറുക്കൻ എന്ന് പറയുന്ന ആ വാക്ക് ഭയങ്കര പരസ്യമായി ഇപ്പം പല ആൾക്കാരും അഴുക്ക ചെറുക്കൻ എന്ന് പറയും.
ഒരു പരസ്യവാചകമായി മാറി. ഓ, ആഷിഖ് കപൂറിൻ്റെ ഏതോ ഒരു പടത്തിൽ അതിൻ്റെ ഉപയോഗിച്ചെന്ന് പറഞ്ഞു കേട്ടോ.
അത് ഉപയോഗിച്ചു അഴുക്ക.
അത് അന്നങ്ങനെ, അന്ന് എനിക്കുള്ള പ്രശ്നം എവിടെയെന്നറിയാം സാബു, ഞാനൊരു പൊട്ടപ്പടേ ചെയ്തുള്ളൂ, ഓടിയില്ല. പക്ഷേ ഞാൻ 40 വർഷമായിട്ട്, 41 വർഷമായിട്ട് ഞാൻ കഴിക്കുന്ന ആഹാരം സിനിമയുടെയാണ്. അത് അസിസ്റ്റന്റ് ഡയറക്ടർ ആവട്ടെ, PR ആവട്ടെ, അസോസിയേറ്റ് ഡയറക്ടർ ആവട്ടെ, ഡയറക്ടർ ആവട്ടെ, സീരിയൽ ഡയറക്ടർ ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ യൂട്യൂബ് ആവട്ടെ, യൂട്യൂബ് പോലും ഞാൻ സിനിമയല്ലേ ചെയ്യണം. എൻ്റെ ഒരുപാട് പേര് പല വിഷയങ്ങളും വിളിച്ചു പറയുമ്പോൾ ഞാൻ പറയും സോറി, സിനിമയല്ലാതെ ഒന്നും ലൈറ്റ്സ് ക്യാമറ ആക്ഷനിൽ വരില്ല എന്ന് ഞാൻ പറയും. കാരണം എനിക്ക് സിനിമയാണെല്ലാം, എൻ്റെ ജീവിതം സിനിമയാണ്. എൻ്റെ വീട് നിങ്ങൾ വന്ന് കേട്ടിട്ടുണ്ടല്ലോ, ആക്രിക്കട പോലെ സിനിമാ പുസ്തകങ്ങൾ മാത്രമുള്ളൊരു വീടല്ലേ, അല്ലെങ്കിൽ വാരികകൾ മാത്രമുള്ളൊരു വീടല്ലേ.
തീർച്ചയായിട്ടും
അങ്ങനെയുള്ളൊരു സിനിമയെ, അല്ലെങ്കിൽ ഞാൻ ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു, മാറ്റിൽ നിന്ന് രാജിവെച്ചു, ടെലിവിഷൻ ഫെറ്റേണിറ്റിയിൽ നിന്ന് രാജിവെച്ചുവെങ്കിലും എല്ലാം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം എൻ്റെ അന്നം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ പഠിച്ചത്, ഞാൻ ഇതുവരെ ജീവിച്ചതെല്ലാം സിനിമയല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ സിനിമയെ ദ്രോഹിക്കുന്ന എന്തെങ്കിലും ആരെങ്കിലും ചെയ്താൽ ഞാൻ പെട്ടെന്ന് വയലൻ്റ് ആവും. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. എൻ്റെ മുഖത്ത് നോക്കിയാൽ സാബുവിന് മനസ്സിലാവും സാബുവിനെ എനിക്ക് ഇഷ്ടമാണോ അല്ലേ എന്ന്. കാരണം എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല, ഞാൻ പച്ചയായ ഒരു മനുഷ്യനാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറയുന്ന shanenigam എന്ന് പറഞ്ഞ പയ്യൻ തുടക്കകാലത്ത് ചില കുഴപ്പങ്ങൾ കാണിച്ചപ്പോൾ ഞാൻ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ആരോ എന്തോ ചോദിച്ചു, ഞാൻ അഴുക്ക് ചെറുക്കനല്ലേ എന്ന് പറഞ്ഞതാണ്. അതൊരു നാടൻ ഭാഷാ പ്രയോഗമായിരുന്നു. പക്ഷെ അത് ഇത്രയും കാലം അത് നിലനിൽക്കുമെന്ന് ഞാൻ വിചാരിച്ച് പറഞ്ഞതല്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് നിങ്ങൾ ചിലപ്പോൾ എൻ്റെ വിമർശനം വരെ ചിലപ്പോൾ അവന് ഗുണം ചെയ്തിരിക്കാം.
അല്ല, അത്
കാരണം ആ പയ്യൻ പയ്യൻ ഇപ്പം നല്ല നല്ല നടനാണെന്ന് പറയും, തലവേദനയുള്ളത്.
തീർച്ചയായിട്ടും തമിഴ് സിനിമയിലൊക്കെ നല്ലൊരു നടൻ, ഒതുക്കമുള്ളൊരു
ഇപ്പം തിരുവനന്തപുരത്ത് shinetomchacko അഭിനയിക്കുന്നു, നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ സൂസി ചേച്ചി അഭിനയിക്കുന്ന സിനിമ.
അതെ അതെ അതെ
ആ ലൊക്കേഷനിലേക്ക് ഞാൻ അന്വേഷിച്ചപ്പോൾ നല്ല തങ്കപ്പെട്ട പയ്യനാണെന്ന് പറഞ്ഞു ഈ shinetomchacko. ഈ ഇന്റർവ്യൂ ചെയ്യാൻ കുറ്റിയും പിടിച്ചോണ്ട് എറണാകുളത്ത് കുറേ കൂതറ പിള്ളേർ ഇറങ്ങുമ്പോൾ അവർ ചോദിക്കുന്ന ചൊറിയുന്ന ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ മാത്രമാണ് ഈ ഷൈൻ ടോം ഉടക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമ്മളത് കാണുമ്പോൾ വിചാരിക്കും അവൻ എന്തോ അടിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ സെറ്റിലൊക്കെ എന്തൊരു ഉത്തരവാദിത്തമാണ്, നന്നായിട്ട് ബിഹേവ് ചെയ്യുന്ന ആളാണ് ഷൈൻ ടോം ചാക്കോ.
അല്ല, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ നിരന്തരമായിട്ട് സിനിമകൾ കിട്ടൂലല്ലോ.
ഇല്ല, എന്നെ ഈ shanenigam എന്ന് പറഞ്ഞ പയ്യൻ ഒരു ദിവസം ഇതുപോലെ എന്തോ കുസൃതിത്തരം കാണിക്കാൻ കൂടെ ഉള്ളവന്മാരാരോ പൊക്കി വിട്ടു കൊടുത്തിട്ട് എന്നെ വിളിച്ചു. ഞാൻ ചോദിച്ചു ആരാ? എന്നിട്ട് അത് ഞാൻ ചേട്ടാ ഞാൻ ഇന്ന ആളാണ്. ഞാൻ പറഞ്ഞു പറ. അല്ല ഞാൻ ലഹരി ഉപയോഗിക്കുമെന്ന് നിങ്ങൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു മോനെ അതൊക്കെ ഒരു വർഷം മുമ്പല്ലേ. അല്ല എന്നാലും അത് എനിക്ക് ഒരുപാട് ഡാമേജ് വരുത്തി എന്ന് പറഞ്ഞാൽ അവൻ ഒരു കാര്യം പറഞ്ഞു. ഞാൻ അവന് തിരിച്ചൊരു കാര്യം പറഞ്ഞു, മോനെ എൻ്റെ ഫോണിലൊരു സാധനമുണ്ട്, ഒരു വിഷ്വലുണ്ട്, ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ അത് കാണിച്ചിട്ടില്ല, ഞാൻ നിനക്ക് അയച്ചു തരട്ടെ. അവൻ അപ്പോൾ ഫോൺ കട്ട് ചെയ്ത് പോയി. ഒരു ശല്യമില്ല പിന്നെ എന്നോട്. ഞാനില്ലാത്തതൊന്നും പറയില്ല അന്നേ. ഞാൻ അവൻ്റെ നിങ്ങൾ ഷൈൻ ടോം ചാക്കോ ഷൈൻ നിഗത്തിനെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ചോദിക്കും, നിങ്ങളിങ്ങനെ ദിനേശിനെ വിളിച്ചിരുന്നോ, നിങ്ങളിങ്ങനെ എന്നെപ്പറ്റി അനാവശ്യം കള്ളത്തരങ്ങൾ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദിനേശ് ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞോ എന്ന് ചോദിച്ചു നോക്കൂ. കാരണം ഞാനത് കൃത്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ആ വിഷുവല്ലേ. അതുകൊണ്ട് തന്നെ എന്നോട് നോ പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഈ തെളിവില്ലാത്ത ഒരു കാര്യവും പറയാറില്ല. പക്ഷെ ഇപ്പം നല്ല പയ്യനാണ് ആ പയ്യൻ. അവനൊക്കെ നിൽക്കും, അവനൊക്കെ കൂടി ചേർന്നാവണം malayalacinema.
സിനിമ.
അല്ലാതെ വലിയവന്മാരെ മക്കൾ മാത്രം മതി എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. shanenigam shinetomchackoയും ഒക്കെ ഉള്ള നല്ലൊരു ഇൻഡസ്ട്രിയായി വളർന്നു വരട്ടുന്നേ. കാരണം shinetomchacko ഒരു 5 പടവും shanenigam ഒരു 5 പടവും 10 പടം മലയാളം കൂടുകയാണ് ഇല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാം കൂടി ചേർന്ന് ഒരു നല്ല സമൂഹം ഉണ്ടാകട്ടെ. പക്ഷേ കാശ് മുടക്കുന്നവനെ വിഡ്ഢിയാക്കിക്കൊണ്ട് ഈ സംവിധാനമൊക്കെ ചെയ്യാൻ വരുന്നവനും എല്ലാവരും കൂടെ ചേർന്ന് കാശ് മുടക്കാൻ വരുന്നവനെ ഒരു വിഡ്ഢിയാക്കരുത്, അല്ലെങ്കിൽ വീട്ടിൽ ജോലിക്കാരനാക്കരുത്. അതാണ് എൻ്റെ പോളിസി.
ഇപ്പോൾ മലയാള സിനിമയിൽ ദിനേശേട്ടൻ്റെ അഭിപ്രായത്തിൽ ഒരു സൂപ്പർ താര പദവിയിലേക്ക് വരാൻ സാധ്യതയുള്ള നടൻ ഉണ്ടോ, അല്ലെങ്കിൽ നടന്മാരുണ്ടോ?
ഒന്ന്, ഇപ്പം mohanlal വരവേൽപ്പ് പോലെ, സന്മനസ്സുള്ളവർക്ക് സമാധാനം പോലെ, TP Balagopalan പോലെ കുറേ സിനിമകളിൽ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചെറുപ്പക്കാരനെന്ന് തോന്നിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്താണല്ലോ ലാലൊരു അല്ല പാൻ ഇന്ത്യൻ നടനായതൊക്കെ പിന്നെ എത്രയോ വർഷം കഴിഞ്ഞല്ലേ, അതോടാണല്ലോ നശിച്ചത്.
അതെ,
പക്ഷേ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഒരു പയ്യനായിട്ട് തോന്നിയ ഒരുപാട് കഥാപാത്രങ്ങൾ ശ്രീനിവാസനും സത്യനന്ദിക്കാടും സിബി മലയിലും രഘുനാഥ് പലേരി എല്ലാം കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അത് പിന്നെ ഹാൻഡ് ഓവർ ചെയ്തത് ജയറാമിനായിരുന്നു. പക്ഷെ ജയറാം അതൊരു ക്ലീഷയാക്കി. കറാൽക്കടയിൽ നിന്ന് വാങ്ങി ഇത്ര വീതിയുള്ള മുണ്ട് കൊടുത്ത് ഒരു അരി ചൈനീസ് സിൽക്ക് പോലത്തെ ഉടുപ്പൊക്കെ ഇട്ട് ക്ലീഷയായിപ്പോയി. അയാളിൽ നിന്ന് ഹാൻഡ് ഓവർ ചെയ്ത ആളായിരുന്നു ദിലീപ്. ദിലീപ് ഇപ്പോൾ ഈ കേസിലൊക്കെ പെടാതിരിക്കുകയും ഈ അയാളുടെ അത്ര തന്നെ വലിപ്പമുള്ള ചുരുട്ടുമൊക്കെ എടുത്ത് വലിച്ച് ഒരു ബാന്ദ്ര ഗീന്ദ്ര എന്നൊക്കെ പറഞ്ഞ് തല്ലിപ്പൊളി പടങ്ങൾ ചെയ്യാതെ പോയിരുന്നെങ്കിൽ ദിലീപിന് ഇപ്പോഴും സൂപ്പർ താര പദവി ഉണ്ടായിരുന്നില്ല.
സൂപ്പർ താര പദവി.
ഈ കേസൊന്നും അയാളെ ബാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇനിയും തിരുത്താം, അയാൾക്ക് സമയമുണ്ട്. ബേസിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പയ്യനെ. ആ ഭാര്യയായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നൊരു പടം ഉണ്ടല്ലോ, കരാട്ടെ, അവൾ ചവിട്ടിക്കൂട്ടണേ, ജയ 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 ഹേ.
ജയ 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 ജയ
ഞാൻ എത്ര പ്രാവശ്യം കണ്ടത് എനിക്ക് തന്നെ അറിയില്ല. നല്ല പയ്യനാ. അയാൾക്കൊരു മലയാള സിനിമയിലൊരു സീറ്റുണ്ട്, അത് നമുക്ക് ഉറപ്പിക്കാം. ദുൽഖറിന് ഉണ്ടാകുമായിരുന്നു, പക്ഷേ ഈ വാപ്പ പോലും അയാളെ തടഞ്ഞില്ല എന്നെനിക്ക് തോന്നുന്നു. പാൻ ഇന്ത്യൻ നടനാവാൻ പറഞ്ഞ് ഹിന്ദിയിലൊക്കെ പോയി പൊട്ട പടങ്ങൾ തെലുങ്കിലൊക്കെ പോയി ചെയ്തേ അവൻ മലയാളത്തിലുള്ള സീറ്റിനെ നശിപ്പിച്ച്. ഇനി മലയാളത്തിൽ അവൻ ഒരു വലിയ ഹിറ്റുണ്ടാക്കി പെട്ടെന്ന് കയറി വരുമെന്ന് എനിക്ക് പ്രയാസമാണ്. കാരണം മലയാളത്തിൽ വലിയൊരു സീറ്റിൽ വാപ്പയോളം വളരാവുന്ന ഒരു അവസരം ഉണ്ടായിരുന്നപ്പോൾ അതിനെയൊക്കെ തട്ടി എറിഞ്ഞിട്ട് തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലും ഒക്കെ ചെയ്യാൻ പോയി. അങ്ങനെ ആ വഴി അങ്ങ് പോയി. ഇപ്പോൾ പൃഥ്വിരാജ് ഹിന്ദിയിലൊക്കെ പോയി വല്ല ചലനം ഉണ്ടാക്കി. അവർ മലയാളത്തിൽ നിന്ന് മലയാളത്തിലൊരു സീറ്റ് ഉറപ്പിക്കണമായിരുന്നു. mammootty mohanlal ഒക്കെ മറ്റു ഭാഷകളിൽ പോയത് ഇവിടെ വലിയ താരമായ ശേഷം. പക്ഷെ ഇപ്പോഴത്തെ പയ്യന്മാരങ്ങനെയല്ല. പാൻ ഇന്ത്യൻ എന്നുള്ളൊരു വാക്ക് വന്നതോടുകൂടി എല്ലാവരും ചാടി പുറപ്പെടുകയാണ്. ഇവിടുത്തെ ബജറ്റ് ശരിയാവില്ല, തെലുങ്കിലാവുമ്പോൾ നമുക്ക് 1000 കോടിയിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞങ്ങ് പോവുകയാണ്. അല്ലെങ്കിൽ ദുൽഖറിനൊരു നല്ല സീറ്റ് ഉണ്ടാകുമായിരുന്നു. നമുക്ക് എനിക്കിപ്പോൾ പറയാനുള്ള ആളുകളിൽ ഈ ബേസിലാണ് എനിക്ക് വലിയ പ്രതീക്ഷയുള്ള ഒരാൾ. പിന്നെ വിനീത് ശ്രീനിവാസൻ മനസ്സ് വെച്ചാൽ കയറി നിൽക്കാവുന്നതാണ് ഒരു സ്പേസിൽ.
കയറി വരാം.
ശ്രീനിവാസൻ്റെ ഒരു പൊസിഷനിൽ നിൽക്കാവുന്ന മിടുക്കനായ നടനാണ് അയാൾ. അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. പിന്നെ പുതിയ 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 ആളുകൾ വരട്ടെന്നേ, പുതു രക്തങ്ങളുണ്ടാവട്ടെ. 40-45 വർഷമായവരൊക്കെ പതുക്കെ പതുക്കെ ഫേഡാവട്ടെ.
അടുത്ത തലമുറ വരട്ടെ.
ഇപ്പോ ഈ സിനിമയിൽ എത്രയോ വർഷമായിട്ട് ഇപ്പൊ ദിനേശ് ചേട്ടൻ ജെ സി സാറിനോടൊപ്പമൊക്കെ വർക്ക് ചെയ്തിരുന്ന ആ ഒരു കാലഘട്ടത്തിന് മുമ്പ് തന്നെ നസീർ സാറിനെ പോലെയുള്ള സൂപ്പർ താരങ്ങൾ ഇത്രയും ഇപ്പോഴും അദ്ദേഹത്തിന്റെ റെക്കോർഡ് ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല.
ആരും ബ്രേക്ക് ചെയ്യില്ല,
എനിക്ക് തോന്നുന്നു ഈ ലോകം അവസാനിക്കുന്നവരെ ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ആവില്ല.
ഇല്ല, ചെയ്യില്ല, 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 ഇല്ല.
അദ്ദേഹമൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഒരു നിർമ്മാതാവിന്റെ സിനിമയിൽ അഭിനയിച്ച് ആ സിനിമയ്ക്ക് എന്തെങ്കിലും സാമ്പത്തികമായ ഒരു പരാജയമോ അല്ലെങ്കിൽ ഒരു നഷ്ടമോ സംഭവിച്ചാൽ അദ്ദേഹം ആ ഒരു നിർമ്മാതാവിന് ഇദ്ദേഹം ഫ്രീ ആയി ഒരു ഡേറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ സൗജന്യ നിരക്കിൽ അഭിനയിച്ചു കൊടുക്കുകയോ ചെയ്യുന്ന ഒരു ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഏതെങ്കിലും ഒരു നടന്മാർ അങ്ങനെ ഉണ്ട് എന്ന് അങ്ങനെ ഒരു അറിവുണ്ടോ?
നസീർ സാർ 3 കാൾ ഷീറ്റിൽ വരെ വർക്ക് ചെയ്യുമായിരുന്നേ. രാവിലെ 6 മണി മുതൽ 1 മണി വരെ ഒരു സെറ്റിൽ, 2 മണി മുതൽ 5 മണി വരെ ഒരു സെറ്റിൽ, 6 മണി മുതൽ 9 മണി വരെ ഒരു സെറ്റിൽ. ഇങ്ങനെ 3 കാൾ ഷീറ്റിൽ 3 സിനിമ എങ്ങനെ ചെയ്യുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. 3 സെറ്റിൽ, ഒന്നിൽ ജയഭാരതി ആണെങ്കിൽ ഒന്നിൽ ഇതുപോലായിരിക്കും, ഒന്നിൽ ഷീലയായിരിക്കും.
കഥാപാത്രങ്ങൾ ശീലമായിരിക്കും.
3 കഥാപാത്രങ്ങൾ ചെയ്ത് സിനിമ എടുക്കുമായിരുന്നു. നസീർ സാറിനെ ഇപ്പം എനിക്ക് തോന്നുന്നു മണ്ടനാണെന്ന്. കാരണം എന്തറിയോ, നസീർ സാറിൻ്റെ പ്രതാപകാലത്ത് നസീർ സാറ് അഭിനയിക്കുന്ന ഒരു വർഷം 30 പടം ഇറങ്ങണമെങ്കിൽ ആ 30ഉം പുള്ളി അങ്ങ് പ്രൊഡ്യൂസ് ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഉള്ളവന്മാർ ചെയ്യും പോലെ 30 പടവും സാറ് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, കാരണം എല്ലാം 5-10 ലക്ഷം മതിയല്ലോ, ചെയ്തിരുന്നെങ്കിൽ സാറിൻ്റെ 4 മക്കളും ഇപ്പം അംബാനിയുടെ മക്കളായിട്ട് കേരളം മുഴുവൻ വാങ്ങിച്ച് സുഖിച്ച് ജീവിച്ചെന്നെ. പക്ഷെ ആ മനുഷ്യൻ അത് ചെയ്തില്ല. അദ്ദേഹം ഞാൻ വളരുന്നതിനൊപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന സിനിമാക്കാരായ സംവിധായകരും നിർമ്മാതാക്കളും ഗാനരചയിതാക്കളും എല്ലാവരും വളരണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഒരു വെള്ളിയാഴ്ച ആദ്യത്തെ ഷോ കഴിഞ്ഞാൽ സാറിന് കേരളത്തിൽ പ്രധാനപ്പെട്ട തിയേറ്ററുകളുള്ള എല്ലായിടത്തും, അന്ന് 10-12 തിയേറ്ററല്ലേ ഉള്ളൂ. അപ്പോൾ തിരുവനന്തപുരത്ത് ഒരാൾ കാണും, എറണാകുളത്ത് ഒരാൾ കാണും, പാലക്കാട്ട് ഒരാൾ കാണും, കോഴിക്കോട്ട് ഒരാൾ കാണും. അവരെ വിളിച്ച് ചോദിക്കും, അസ എങ്ങനെയുണ്ട് പടം? സാറേ ഭയങ്കര കളക്ഷനാണ്. ആണോ? എന്നിട്ട് ഹാപ്പി ആയിട്ട് അങ്ങ് വിടും. അല്ല സാറേ വിചാരിച്ചത് ഏറ്റില്ല എന്ന് പറഞ്ഞാൽ അന്ന് രാത്രി ആ പ്രൊഡ്യൂസർക്ക് നസീർ സാറിൻ്റെ ഫോൺ ചെല്ലും, അസേ പടം പോരാ അല്ലേ? പോരാ സാർ. ആ അത് വിഷമിക്കണ്ട, അസൊരു കാര്യം ചെയ്യുമോ, നമുക്ക് എൻ്റെ ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഇനി ഒരു 6 വർഷത്തേക്ക് എനിക്ക് ഡേറ്റ് ഇല്ല. അസ് ഒരു നല്ല കഥ കണ്ടെത്തും, ഒരു സംവിധായകനെയും സെലക്ട് ചെയ്തു. ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു പടം ചെയ്ത് നമുക്ക് കടം തീർക്കാം.
ഡേറ്റ്
സാറേ എൻ്റെ കയ്യിലൊന്നുമില്ല, കാശ് വേണ്ട, ഞാനത് കാശിന് ഞാൻ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പുള്ളി എന്നെ മാർവാടിയെ വിളിച്ച് പൈസ കടം കൊടുക്കാനുള്ള ഏർപ്പാട് നെഗറ്റീവ് ഫ്ലജ് ചെയ്തിട്ട് കൊടുക്കും.
പൈസ
എന്നിട്ട് പുള്ളി പ്രതിഫലം വാങ്ങിക്കില്ല, പടം തിയേറ്ററിൽ എത്തിയിട്ട് തന്നാൽ മതി എന്ന് പറയും. ഒരു രൂപ വാങ്ങിക്കാതെ ചെയ്യും. ഇവിടെ ഒരു പടത്തിൻ്റെ 30% അഡ്വാൻസ് തരാം, 30% ഷൂട്ടിംഗ് കഴിഞ്ഞ് തരാം, എന്നിട്ട് ബാക്കി 30% നമുക്ക് പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തരാമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എഴുതി തരാം, ഞങ്ങൾ അതിൻ്റെ പുറപ്പേക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അംഗീകരിക്കാത്ത നാടാണ് ഇപ്പോൾ.
30% പടത്തിൻ്റെ ഇപ്പം നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ 30% തരാനുള്ളത് ഞങ്ങൾ പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് സെൻസറിങ് കഴിഞ്ഞ് പടം തിയേറ്ററിലെത്തുന്നതിൻ്റെ തലേദിവസം നിങ്ങളെ സെറ്റിൽ ചെയ്യാം. അതിന് ഉറപ്പ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല. ഏയ് അതൊന്നും നടക്കില്ല, ഞങ്ങൾക്ക് വൈറ്റും ബ്ലാക്കുമായിട്ടുള്ള 30 കോടി ഒന്നിച്ച് തരണം, മറ്റേ ഓവർസീസ് റൈറ്റ് എഴുതി തരണം, പിന്നെ എന്തെല്ലാം പെലോളികൾ നടത്താം അതെല്ലാം നടത്തണമെന്ന് പറഞ്ഞവന്മാരാണ് ഇപ്പോൾ ഉള്ളത്. നസീർ സാർ ചെയ്യുന്ന അങ്ങനെയല്ല. നിങ്ങൾക്കാണ് രാവിലെ 6 മണി മുതൽ 1 മണി വരെയെങ്കിൽ നിങ്ങളോട് പറയാം, സേ അതിൽ നിന്ന് ഞാനൊരു 10 ദിവസം 1 മണിക്കൂർ കുറയ്ക്കും, നിങ്ങൾ ഇന്ന് 1 മണിക്കൂർ കുറയ്ക്കും, 12 വരെ നിങ്ങളിൽ കാണും. മറ്റേ 1 മണി 2 മണി മുതൽ 5 മണി വരെ ചെയ്യുന്ന ആളിൽ നിന്ന് 1 മണിക്കൂർ വാങ്ങിക്കും. എന്നിട്ട് അവിടെ 4 മണി വരെ വർക്ക് ചെയ്യുള്ളൂ. എന്നിട്ട് ആ 4 മണിക്ക് മറ്റേ 6 മണിക്ക് ചെല്ലാനുള്ളിടത്ത് 5 മണിക്ക് ചെന്നാൽ അവിടുത്തെ 1 മണിക്കൂർ കട്ടി. അപ്പോൾ അതിൽ നിന്ന് 3 മണിക്കൂർ കിട്ടും. പുള്ളി ഉറങ്ങാനുള്ളതിൽ നിന്ന് 2 മണിക്കൂർ എടുക്കും. എന്നിട്ട് ആ 5 മണിക്കൂർ മറ്റേ പൊളിഞ്ഞ പ്രൊഡ്യൂസർക്കും കൊടുക്കും. അതാണ് സിനിമ നിലനിൽക്കുക. സിനിമ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ് എൻ്റെ കുടുംബമാണെന്ന് കരുതിയ ഒരു വലിയ മനുഷ്യനായതുകൊണ്ടാണ് അത് ചെയ്യണേ. ഇവിടെ ഒരു പടം പൊളിഞ്ഞാൽ ആ നിർമ്മാതാവിനെ കണ്ടാൽ തലതിരിഞ്ഞിരിക്കും, അല്ലെങ്കിൽ കൂവും, അല്ലെങ്കിൽ അവൻ്റെ ഫോൺ എടുക്കില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് ഈ രണ്ട് നസീർ സാറിന് ഒന്നാമത് യവന്മാരുമായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. ഞാനിവിടെ മലയാള സിനിമയിൽ ഇപ്പോൾ പ്രസൻറ്റ് ടൈമിൽ നിൽക്കുന്ന ഒരുത്തനും പൊളിഞ്ഞൊരു സംവിധായക നിർമ്മാതാവിനെ അടുത്ത പടം കൊടുത്തിട്ടുമില്ല. പൊളിഞ്ഞൊരു പടത്തിൻ്റെ സംവിധായകന് നമ്മുടെ ഇത്തവണ പോയെങ്കിലും നമുക്ക് അടുത്ത നല്ലൊരു പടം ചെയ്യാമെന്ന് കൊടുത്തിട്ടില്ല, ഒരാളും കൊടുക്കില്ല. അവരവരുടെ കാര്യം നോക്കി ഏണിയായിട്ട് മാത്രമാണ് പ്രൊഡ്യൂസർമാരെയും സംവിധായകരെയും തിരക്കഥാകൃത്തിനെയൊക്കെ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറയും. ഇവിടെ സൂപ്പർ ഹിറ്റുകളായ സിനിമകൾ ഇവിടുത്തെ സൂപ്പർ താരങ്ങൾക്ക് കൊടുത്ത തിരക്കഥാകൃത്തുക്കളെയും സംവിധായകരെയും നിർമ്മാതാക്കളെയും നിങ്ങൾ നോക്കി നോക്ക്. അവരുടെ ഏതെങ്കിലും ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ ആ ഏരിയയിൽ അടുപ്പിക്കില്ല. കാരണം നമ്മളെ പൈസ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിക്കും. അതുകൊണ്ട് ആ ഒരു ഹാർമണിയൊന്നും ഇപ്പം ഇല്ല.
ഈ സിനിമ, malayalacinema എന്ന് പറയുന്ന ഈ ഒരു ഇതൊരു വ്യവസായം തന്നെയാണ്, സിനിമ വ്യവസായം തന്നെയാണ്. ഒരുപാട് പേര് ഈ സിനിമ വ്യവസായം ചെയ്ത് തന്നെയാണ് ജീവിച്ചത്. പക്ഷേ ഈ നമുക്ക് വേണം, എനിക്ക് മതി എന്നുള്ളൊരു ചിന്തയാണ് ഈ നിർമ്മാതാക്കളിൽ നിന്ന് പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ആ പരിവേഷം മറ്റു പലരിലേക്ക്. ഇപ്പോൾ പറയാം, നടന്മാർ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ടെക്നീഷ്യന്മാർ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു. എന്തിന് സിനിമയിൽ ഇവരുടെ കൂടെ സ്തുതി പാഠകർ പോലും നിർമ്മാതാക്കളുടെ വേഷം കെട്ടി അതിൽ എക്സ്പീരിയൻസോ, ഇപ്പോൾ ദിനേശ് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വർഷം സിനിമ ചെയ്തുള്ള പരിചയം ഉണ്ടെങ്കിലേ ഏതൊക്കെ ഭാഗത്തുനിന്ന് നമുക്ക് കാശ് സേവ് ചെയ്യാം. ഇതൊന്നും ഒരു അറിവുമില്ലാതെ ദിനേശ് ചേട്ടൻ പറഞ്ഞ പോലെ ക്യാമറ ചെയ്യുന്ന അവൻ ക്യാമറ ചെയ്യുന്ന കാശ് ഞാൻ അതിലിടും, നടൻ പറയുന്നു ഞാൻ എൻ്റെ കാശ് അതിലിട്ട് ഞാൻ നിർമ്മാതാവുന്നു. അങ്ങനെ വരുമ്പോൾ ഈ പരമ്പരാഗതമായി ചില സിനിമ വ്യവസായത്തിൽ ഏർപ്പെട്ട് സിനിമ ചെയ്തു വരുന്ന അവരെ പോലുള്ളവർ മാറി നിൽക്കേണ്ട ഒരവസ്ഥ. ഇപ്പൊ നേരത്തെ പറഞ്ഞ ജൂബിലി, ആരോമ തുടങ്ങിയ വലിയ production banner, Central Pictures, ഇവരെല്ലാവരും മാറി നിൽക്കുന്ന ഒരവസ്ഥയ്ക്ക് കാരണം
Central Pictures
ഈ താര ആധിപത്യം മൂലം ഇവര് അനുവദിച്ചു കൊടുക്കുന്നതാണോ?
ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ തന്നെ, അതായത് ഞാനും എൻ്റെ കൂടെ നിൽക്കുന്ന ഉപഗ്രഹങ്ങളും മാത്രം നിന്നാൽ മതിയെന്ന് സൂപ്പർ ജനപ്രിയരായി മാറി. അവനൊക്കെ പുതിയതായിട്ട് വന്നപ്പം കൊണ്ടുവന്നതാണല്ലോ ഈ പ്രൊഡ്യൂസേഴ്സ്. ഇപ്പൊ സുരേഷ് കുമാറിനെ തള്ളക്ക് വിളിക്കുന്നു. സുരേഷ് കുമാറാണല്ലോ mohanlal ഇനെ കൊണ്ടുവന്നത്. സുരേഷ് കുമാർ ആ ഫോട്ടോ എടുത്ത് നവോദയക്ക് അയച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പം വേറെ ആരെങ്കിലും എന്നെ അയച്ചില്ലെങ്കിൽ എൻ്റെ അച്ഛൻ ലോ സെക്രട്ടറി ആയിരുന്നില്ലേ, ഞാൻ സെക്രട്ടേറിയറ്റിൽ മറ്റേ ചീഫ് സെക്രട്ടറി ആയിരുന്നെന്നൊക്കെ ചിലപ്പം പറയുമായിരിക്കും. പക്ഷേ ജീവിതത്തിൽ mohanlal ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു പേരല്ലേ സുരേഷ് കുമാർ, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അയാളെ തെറി വിളിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ആന്റണി ഇടുകയാണെങ്കിൽ ആന്റണിക്ക് ആരെങ്കിലും എഴുതി കൊടുത്തെടുത്ത് ആന്റണി പോസ്റ്റ് ചെയ്യുമ്പോൾ mohanlal ഇനെ കാണിച്ചിരിക്കും. അപ്പോൾ mohanlal പറയണ്ടേ, ആന്റണി അത് ഇടരുതേ, അത് മഹാഭാവം കിട്ടും, എൻ്റെ സുഹൃത്തല്ലേ, എന്നെ എന്ത് തെറി പറഞ്ഞാലും സുരേഷ് എൻ്റെ സുഹൃത്തല്ലേ, എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്ന ആളല്ലേ എന്ന് പറയേണ്ട ബാധ്യത mohanlal ഇനില്ലേ? അതിന് പകരം ആന്റണി വിളി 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 എന്ന് പറയുന്നത് ശരിയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിന്നേ, അതാണ് പ്രശ്നം. ഇപ്പം സംഭവിക്കുന്നത് സൂപ്പർ താരങ്ങൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ ഉള്ളവരുടെ ചുറ്റും ഒരു ഉപഗ്രഹങ്ങളുണ്ട്. അതിൽ ഫെഫ്കയിലുള്ള പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാരുണ്ട്, ചില സംവിധായകരുണ്ട്. ഇപ്പോൾ ഫെഫ്കയുടെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന സംവിധായകർക്കൊക്കെ എന്താ നിരന്തരമായി പടം കിട്ടണേ? ആ സംഘടനയുടെ നേതാവെന്നുള്ള നിലയ്ക്കാണ്, ഇല്ലേ?
തീർച്ചയായും.
ഇല്ല എങ്കിലും ഒരു പുല്ലും വക വയ്ക്കില്ല. കാരണം എല്ലാം പൊളിഞ്ഞു പോണ പടങ്ങളാണ് എടുക്കുന്നത്. പക്ഷേ അയാൾക്ക് നിരന്തരമായി പടം കിട്ടുന്ന സംഘടനാ നേതാവായതുകൊണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന ഉപഗ്രഹങ്ങളെ ചുറ്റും നിർത്തിക്കൊണ്ട് ഇവരാരും താരങ്ങൾക്കെതിരെ ഒരക്ഷരം പറയില്ല. ഇപ്പൊ സുരേഷ് കുമാർമാർ ഇത്രയും പ്രകോപനം ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് പോലും ഫെഫ്കയിൽ നിന്ന് ആരെങ്കിലും മിണ്ടാത്തെന്താ? പിറ്റേന്ന് ജനറൽ ബോഡിയുടെ വാർത്ത വന്ന ഒന്നിലും സിനിമാ സമരത്തെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞു എന്ന് ഉണ്ണികൃഷ്ണനോ സിബി മലയിലോ രഞ്ജി പണിക്കരോ ഒന്നും പറഞ്ഞതായി ഒന്നിലും കണ്ടില്ല.
ആ സിനിമ വന്നിട്ടില്ല.
ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ GS വിജയനാണ്, ചെയർമാൻ എന്ന് പറഞ്ഞാൽ രഞ്ജി പണിക്കരാണ്, ഫെഫ്കയുടെ തലപ്പത്തെന്ന് പറഞ്ഞാൽ ഉണ്ണിയും സിബി മലയിലുമാണ്.
അതെ, പ്രസിഡന്റ്.
ഇവരാരും ആ ജനറൽ ബോഡിയിൽ സംസാരിച്ചതായിട്ട് ഒരു പത്രത്തിൽ ഞാൻ കണ്ടില്ല, ഒരു ചാനലിൽ. ഞാൻ അതിലില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. ഇവിടെ പുതിയ ആളുകളെ വെച്ചെടുത്ത് പുതിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന പത്മരാജന്മാരും ഫാസിൽമാരും ഇല്ലാതെ malayalacinema മാറിയതോടെ, ബാലചന്ദ്ര മേനോനൊക്കെ പോലുള്ളവർ മാറി നിൽക്കുന്നതോടെ, അല്ലെങ്കിൽ അവരുടെ സിനിമാ ലൈഫിൽ നിന്ന് അവർ റിട്ടയർമെൻറ്റിലേക്ക് പോയപ്പോൾ പുതിയതായി വരുന്നവർക്കൊന്നും ഒരു ആത്മവിശ്വാസമില്ല. അഥവാ ആരെങ്കിലും ചക്ക വീണ് മൊയിൽ ചത്തെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പുതിയ ആളെ വെച്ചൊരു പുതിയ സിനിമ ചെയ്താൽ അവൻ പിറ്റേ ദിവസം പ്രേമലുവിലെ നായകൻ ചോദിക്കുമ്പോൾ 3 കോടിയല്ലേ ചോദിക്കുന്നത്, രണ്ടാമത്തെ പടത്തിന് ചോദിക്കുന്ന 3 കോടിയാ. അവിടെയാണ് ഈ പ്രശ്നം.
ഈ
അവിടെയും ഞാൻ അറിഞ്ഞൊരു വാർത്ത, ഈ shinetomchackoയൊക്കെ ആർക്കും ധ്യാൻ ശ്രീനിവാസൻ ഇവരൊക്കെ ആർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന പ്രതിഫലമേ ചോദിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. ഒഴുങ്ങുന്ന പ്രതിഫലം ചോദിക്കുന്നില്ല.
ഇല്ല, അവര് ധ്യാനിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു മോശപ്പെട്ട അഭിപ്രായം ഇതുവരെ, കാരണം നിർമ്മാതാവായിട്ട് വരുന്ന ആളൊരു കഥാകൃത്തിനെയോ ഒരു സംവിധായകനോ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവന്റെ കഥ കുഴപ്പമില്ല, ആ നിർമ്മാതാവ് കുഴപ്പമില്ല, സിനിമ ചെയ്തോളും എന്നുള്ള ഒരു ബോധ്യം ഉണ്ടെങ്കിൽ അയാൾ സമ്മതിക്കും.
അല്ല, ഇല്ല ഇല്ല. അവിടെയാണ് എനിക്ക് തോന്നുന്നു shinetomchackoയും അങ്ങനെയാണെന്ന് പറയുന്നു.
ആണ്, പ്രത്യേകിച്ച്.
വലിയ കോടികൾ ചോദിക്കുന്ന ആൾ. ഞാൻ പറയുന്നത് ശ്രീനിവാസന്റെ പ്രതാപ സമയത്ത് എൻ്റെ തിരക്കഥ, എൻ്റെ സംവിധാനം, ഞാൻ നായകൻ എന്ന് പറഞ്ഞ് ശ്രീനിവാസൻ സംവിധാനത്തിലോട്ട് കാശിന് ആർത്തി ഉണ്ടായിരുന്ന ശ്രീനിവാസൻ ഇതിനിടയ്ക്ക് 25 പടം ഡയറക്ട് ചെയ്ത് തന്നെ.
തീർച്ചയായും.
കാരണം 25 പ്രൊഡ്യൂസർമാരെങ്കിലും ശ്രീനിവാസൻ്റെ പുറകെ നടന്ന് ഒരു പടം ഡയറക്റ്റ് ചെയ്ത് തരണമെന്ന്, എൻ്റെ കയ്യിൽ സാധനം ഇല്ലാന്ന് പറഞ്ഞ് പുള്ളി ഊരിക്കളഞ്ഞു.
പുറകെ ഉണ്ട്.
ഈ കാശാണ് എല്ലാത്തിൻ്റെ അൾട്ടിമേറ്റ് എന്ന് ശ്രീനിവാസൻ വിചാരിച്ചിരുന്നെങ്കിൽ ശ്രീനിവാസൻ ഇപ്പോൾ 25 സിനിമ ചെയ്തിരുന്നേനെ സംവിധാനം ഇല്ലേ?
തീർച്ചയായിട്ടും.
പക്ഷേ അങ്ങനെയുള്ളവരില്ല ഇപ്പോൾ.
ധ്യാൻ ശ്രീനിവാസനൊക്കെ എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ആ ഒരു ഇത് ജീൻ, പുള്ളി രണ്ട് കാര്യത്തിലാണ് ഞാൻ അയാളെ അംഗീകരിച്ചു കൊടുക്കുന്നത്.
ഈ
ഒന്ന്, ഇതുപോലെ സാമ്പത്തികം ഭീകരമായ ഒരു പൈസ അയാൾ ചോദിക്കുന്നില്ല. രണ്ടാമത്തെ, അയാൾ ഒരു സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഷൂട്ടിങ്ങുമായിട്ട് 101% സഹകരിക്കുന്ന ഒരു മനുഷ്യനാണ്.
സഹകരിക്കും എന്ന് മാത്രമല്ല, അയാൾ പറഞ്ഞ എന്തോ 2.5 കോടിയോ 3 കോടിക്കോ എന്തോ ബജറ്റിനപ്പുറമുള്ള പടം എന്നെ വെച്ചെടുത്താൽ പൊളിഞ്ഞു പോകും എന്ന് അയാൾ തന്നെ പറയണം.
ഈ അടുത്ത പൊളിഞ്ഞു. അപ്പോൾ ആ പുള്ളി അങ്ങോട്ട് പറയുന്നു. അപ്പൊ അവിടെയാണ് ഈ 5 കോടി രൂപയ്ക്ക് തീർക്കാന്ന് പറഞ്ഞിട്ട് 20 കോടി രൂപ ആ പ്രൊഡ്യൂസറിനെ കുപ്പിയിലാക്കി എന്ന് പറയുന്ന ആ ഒരു മഹാന്റെ
20 കോടി ആക്കണം. പക്ഷെ ആ പ്രൊഡ്യൂസർക്ക് പോലും ധ്യാൻ ശ്രീനിവാസൻ വേണ്ട, മനസ്സിലായില്ലേ?
അതാണ്
പോയി ചാടി ചാവാനായിട്ട് ഇറങ്ങിയ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അങ്ങനെയുള്ള നടന്മാരും ഉണ്ട് കേട്ടോ. ഇപ്പൊ ശ്രീനിവാസനെ, ധ്യാൻ ശ്രീനിവാസനെ പോലെ shinetomchacko പോലുള്ള ചിലരുണ്ട്.
ടോം ചാക്കോയെ പോലെ. ഉം, ഉം.
പക്ഷെ മറുവശത്ത് ഇപ്പൊ ഞാനൊരു നടനെ ബഹുമാനത്തോടെ കണ്ട ഒരു യുവ നടൻ ഉണ്ടായിരുന്നു. അയാൾ ഒരു തലവേദന ഇല്ലെന്നാ കരുതി. ഇപ്പം അവസാനം ഞാൻ അറിയുന്നത് അയാളുടെ ഭാര്യ ആദ്യം കഥ കേൾക്കും, അവൾ ഓക്കെ ആക്കിയാലേ യവൻ ഡേറ്റ് കൊടുക്കുള്ളൂ.
ഓ,
ഓ, സത്യത്തിൽ ഇപ്പോഴൊക്കെ നമ്മൾ സിനിമയ്ക്ക് ഒരു സിനിമ ചെയ്യാനായിട്ട് ഞാൻ ഇറങ്ങിത്തിരിക്കാത്ത നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിന്റെ അച്ഛൻ്റെ അച്ഛൻ പറയണ്ടാന്നല്ലേ ഞാൻ പറയും.
ആദ്യത്തെ കഥ
നമ്മളുടെ മലയാള സിനിമയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഭാര്യമാരൊക്കെയാണ് കഥ കേട്ട്, അല്ലെങ്കിൽ കൂടെ നടക്കുന്ന ഉപഗ്രഹങ്ങൾ കഥ കേട്ട് സെറ്റിൽ വന്നിരുന്ന് സീൻ പൊലിപ്പിക്കാനെന്ന് പറഞ്ഞാൽ 5-6 മണ്ടന്മാരെ വിളിച്ചിരുന്നിട്ട് ഹാ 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 എന്ന് പറഞ്ഞിട്ട് കോമഡിയൊക്കെ അടിച്ച് ഉണ്ടാക്കി.
കഥ
അതായത് ഇവ എന്താണ് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അതായിരിക്കില്ല സീൻ ഷൂട്ട് ചെയ്ത് വരുമ്പോൾ. കാരണം ഈ ആഘോഷ കമ്മിറ്റിക്കാരെല്ലാം കൂടെ കുളമാക്കിയേ. അങ്ങനെ മലയാള സിനിമയെ സത്യം പറഞ്ഞാൽ മുച്ചൂടും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്തിൽ നിന്ന് ഈ സമരം ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യട്ടെ.
ഈ
ഞാൻ ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ്. കാരണം തിയേറ്ററുകൾ അടഞ്ഞു കിടന്നാൽ ക്ഷേമനിധി മുടങ്ങും. ക്ഷേമനിധി മുടങ്ങിയാൽ ഇപ്പം തന്നെ 3 മാസത്തെ കുടിശ്ശികയായി. 6 4 4 8 4 12,000 രൂപ മുടങ്ങി.
ഒരുപാട്
ഇൻസുലിന് മരുന്ന് വാങ്ങിക്കാൻ, ഇൻസുലിൻ വാങ്ങിക്കാൻ, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ, മക്കളുടെ മുമ്പ് കൈ നീട്ടാതെ ഒരു ചായ കുടിക്കാൻ ഒക്കെ ഈ 4,000 രൂപ ഉപകരിച്ചിരുന്നു. അതെല്ലാം മുടങ്ങി 3 മാസമായിട്ട്. അപ്പോൾ സിനിമ തിയേറ്ററുകൾ കൊണ്ട് അടച്ചിട്ടാൽ ഒരു 5-6 മാസം അങ്ങ് പോവും. സർക്കാരും അന്വേഷിക്കുന്നില്ല, അതിൻ്റെ ചെയർമാനായ മധുപാലും അന്വേഷിക്കുന്നില്ല ഈ മുടങ്ങുന്ന എങ്ങനെ പരിഹരിക്കാം. തിയേറ്ററിൽ നിന്ന് വരുമാനം വന്നാൽ കൊടുക്കാം, അങ്ങനെ കൊടുക്കാനാണെങ്കിൽ ഒരു ചെയർമാൻ വേണ്ടല്ലോ, വേണോ? അപ്പോൾ ആ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സിനിമാ സമരമൊന്നും ഇല്ലാതിരിക്കട്ടെ. ഷെയർ സാംസ്കാരിക ക്ഷേമനിധിക്ക് കിട്ടുന്ന ഷെയർ കിട്ടട്ടെ, പക്ഷേ സെസ് പിരിച്ച് കിട്ടട്ടെ. പക്ഷേ ഞാൻ പറയുന്നത് ഇതൊരു ലാസ്റ്റ് ബസ്സാണ്. ഇവിടെ വച്ച് സിയാദ് കോക്കർമാരും അല്ലെങ്കിൽ സുരേഷ് കുമാർമാരും രാകേഷും ആന്റോ ജോസഫും എല്ലാം കൂടെ ഇരുന്ന് ഈ താരങ്ങളുടെ അപ്രമാദിത്വം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഒരു സിനിമ എങ്ങനെ എടുക്കണം, ഏത് എടുക്കണം, എപ്പോൾ എടുക്കണം എന്നുള്ളത് നിർമ്മാതാക്കളും ടെക്നീഷ്യന്മാരും കൂടെ തീരുമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് malayalacinema പോയില്ല എങ്കിൽ താരങ്ങൾ തീരുമാനിക്കുന്ന, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, രാത്രി പകലത്തെ സീൻ രാത്രി എടുക്കാൻ പറഞ്ഞ ഒരു ഫോൺ സന്ദേശം നിങ്ങൾ കേട്ടിട്ടില്ലേ? എനിക്ക് 12-11 മണിക്ക് വരാൻ പറ്റും, 12 മണിക്ക് തുടങ്ങാമെന്ന്. അല്ല അല്ല മോനെ, എടാ അത് പകലത്തെ സീനാണ്, പകലത്തെ സീൻ രാത്രി എടുത്താൽ മതി എന്ന് പറയുന്ന കാലത്ത് നിന്ന് സിനിമ മാറാത്തിടത്തോളം കാലം. അതുകൊണ്ട് ഇപ്പോൾ ഈ പറയുന്ന ലാസ്റ്റ് ബസ് ഇപ്പോൾ പിടിച്ചിട്ടാൽ ഒരു പരിധി വരെയെങ്കിലുമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ അതിൽ സുരേഷ് കുമാർ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് ഞങ്ങൾ കൊടുക്കുന്ന ബ്ലാക്ക് മണിയും വൈറ്റ് മണിയും ചേർത്ത് പരസ്യപ്പെടുത്തും. 30 കോടിയും ഓവർസീസ് റൈറ്റും വാങ്ങിക്കുകയാണെന്ന് ഞങ്ങൾ പറയും. അപ്പോൾ ED കൊണ്ടുപോകും ബാക്കി. കഴിഞ്ഞ 15 വർഷത്തെ ED എടുക്കും കണക്ക്. അപ്പോൾ അങ്ങനെയുള്ള, അതുപോലെ തന്നെ മാസം മാസം തിയേറ്ററിൽ റിലീസ് ചെയ്താൽ എല്ലാം രണ്ടാമത്തെ ദിവസം 100 കോടി ക്ലബ്ബിൽ കയറി എന്നൊക്കെ പറഞ്ഞ് പൊട്ടന്മാർ പറയില്ലേ, അത് വിശ്വസിക്കുന്ന കുറേ യൂട്യൂബർമാർ അതൊക്കെ വെളിച്ചത്ത് കൊണ്ടുവന്ന് എന്താ വെള്ളിത്തിര എന്താ പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ പ്രൊഡ്യൂസേഴ്സ് തുടങ്ങുന്നു, അതിലിടുമെന്നൊക്കെ പറഞ്ഞാൽ അത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഒരു തുടങ്ങുന്നു സ്ട്രോങ് ആയിട്ട് വരണം.
സ്ട്രോങ് ആയിട്ട് ചെയ്യണം. ഇനി സുരേഷ് കുമാറിനൊന്നും നഷ്ടപ്പെടാനില്ലെന്നേ. കാരണം മോശമല്ലാത്ത സമ്പാദ്യമുണ്ട്, ഇപ്പം അഭിനയിച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ട്, മകള് പ്രശസ്തയായ തെന്നിന്ത്യ നടിയാണ്. അപ്പോൾ അതൊക്കെ വെച്ച് സുരേഷ് കുമാറിൻ്റെ വീട്ടുകാരെ വരെ, ഭാര്യയും മോളെയും വരെ തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് പോയിന്നേ. ആ വിനായകനൊക്കെ വിളിച്ച തെറിയേ ഒരു 30 വർഷം മുമ്പൊക്കെ ആയിരുന്നു വിനായകൻ അന്ന് വീട്ടിൽ കിടന്നുറങ്ങില്ലായിരുന്നു. സുരേഷ് അപ്പച്ചൻ തന്നെ. അത് ഞാൻ പറഞ്ഞതിനെ പറയല്ലേ, ഇപ്പോഴും ഞാൻ ജാതീയമായി ചിന്തിക്കുന്നു. ഞാൻ ജാതീയമായി ചിന്തിച്ച സംവരണമല്ല പറഞ്ഞ 30 വർഷത്തെ. 30 വർഷം മുമ്പുള്ള സുരേഷ് കുമാർ സൂര്യോദയ എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടാക്കിയ പൂച്ചക്കൊരു മൂക്കുത്തിയൊക്കെ എടുത്തിരുന്ന കാലത്ത് സുരേഷ് കുമാർ ആയിരുന്നു. അന്ന് എറണാകുളത്ത് ചെല്ലും.
ആ ഒരു ചോരത്തിളപ്പിനെ പറ്റിയാണ് പറഞ്ഞത്.
ഞാൻ അതാ പറഞ്ഞത്. പക്ഷെ അതിനെ ജാതീയമായി തിരിച്ചു വിട്ടു. വിനായകൻ എന്തോ മോശം ജാതി എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ പറയില്ല, ഞാൻ ജാതിയെ പുച്ഛത്തോടെ കാണുന്ന ആളാണ്. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഈ സുരേഷ് കുമാറിൻ്റെ വീട്ടുകാരെ വരെ ചങ്കൂറ്റത്തോടെ സംസാരിച്ചതിൻ്റെ പേരിൽ വിനായകൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ അഭിനയിക്കും, ഞാൻ സംവിധാനം ചെയ്യും, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യും, ഞാൻ കളിക്കും. എവിടെ കളിക്കും? ചേംബറിൻ്റെ പെർമിഷൻ ഇല്ലാതെ വിനായകൻ്റെ സിനിമ എവിടെ കാണിക്കേ? വീട്ടിൽ ഇരുന്ന് കാണേ ഉള്ളൂ, തിയേറ്ററിൽ കിട്ടുമോ? അവ അടിച്ചു വിടണമെന്നേ. അവൻ ആരെയും എന്തും പറയാം, മുണ്ടഴിച്ച് കാണിക്കുന്ന ഒരു സംസ്കാരമുള്ളവനായതുകൊണ്ട് അവനെന്തും പറയാം. പക്ഷേ അതൊക്കെ തടയേണ്ട കാലം കഴിഞ്ഞു. അതിനൊന്നും അമ്മയ്ക്ക് മറുപടിയില്ല. നാഥനില്ല എന്ന് പറഞ്ഞതിനാണ് പ്രശ്നം. വിനായകന്മാർ മുണ്ടഴിച്ച് കാണിച്ചാൽ അമ്മ മുണ്ടില്ല. ഈ ചേർത്തല ജയനൊക്കെ അപ്പോൾ വായില കുന്തിലപ്പനെ പോലെ ഇരിക്കും. അവർക്ക് അതിലൊന്നും നാണക്കേടൊന്നും, അവർക്ക് നാണക്കേടില്ല എന്നുള്ളതാണ്. എവിടെയെങ്കിലും ചെന്ന് നിൽക്കുമ്പോൾ ഈ തടിയൻ ജയനോട് ചോദിക്കില്ലടാ, നിന്റെ നടീനടന്മാരുള്ള ലിസ്റ്റിലുള്ളവനല്ല ആ തുണി അഴിച്ച് കാണിച്ചവൻ, പിറന്ന പടി ഒരു നൂല് പോലും, കറുത്ത നൂല് പോലും കെട്ടാതെ കഴിയാൻ നിന്നെന്ന് ചോദിച്ചാൽ നാണക്കേടില്ലേ? അതിന് വരെ സുരേഷ് കുമാർ അമ്മയെ തൊടാറൊന്നും ആയില്ല എന്നൊക്കെ പറഞ്ഞ് സുരേഷ് കുമാറിനെ എന്തൊരു ചങ്കൂറ്റം ആലോചിക്കുക. സുരേഷ് കുമാറിനെയൊക്കെ വിമർശിക്കാൻ അമ്മയുടെ 3 വെള്ളിയാഴ്ച ആയില്ല എക്സിക്യൂട്ടീവിൽ വന്നിട്ട്. ആ ജയൻ ചേർത്തലയൊക്കെയാണ് ഇപ്പം മലയാള സിനിമ ഭരിക്കുന്നത്. പ്രൊഡ്യൂസർമാർ ഇത് ഈ പേരുകളൊക്കെ ഓർത്തിരുന്നാൽ കൊള്ളാമെന്ന് ഞാൻ പറയും. ഓർത്തിരുന്നാൽ കൊള്ളാം. ഇങ്ങനെ ഈ പ്രൊഡ്യൂസേഴ്സിനെതിരെ താറടിക്കുന്നവന്മാരെയൊക്കെ ഒന്ന് പുള്ളി തൊട്ട് വച്ചേക്കുക. നിങ്ങളുടെ അവിടെ രജിസ്ട്രേഷൻ വരുമ്പോൾ പറയണടാ, നമ്മളെ സംഘടന ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ച തള്ളയ്ക്ക് വിളിച്ചവന്മാർ ഇന്ന ഇന്ന ആളുകളാണ്, നിന്റെ കഥാപാത്രമൊന്നും കയറി കൊടുത്തോളരുത് എന്ന് പറഞ്ഞ് ഇവരെ നല്ല പിള്ളേരാക്കി എടുക്കാൻ പറ്റും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ജയന് മനസ്സിലാവും ഞാൻ ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്നത് ഇന്ന കാരണം കൊണ്ടാണെന്ന്. അതൊക്കെ വരുത്തട്ടെ. അങ്ങനെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ശുദ്ധികലശം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
malayalacinema എന്ന് പറയുന്നത് നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്ന തലയെടുപ്പുള്ള ഒരു ആനയാണ്. ഈ ആനയെ മയക്കുവെടി വെച്ച് തള്ളിയിട്ട് കുറെ കുങ്കി ആനകളെ കൊണ്ട് തൂക്കി ഒരു സൈഡിലോട്ട് മാറ്റി നിർത്താം എന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരോടൊരു അപേക്ഷയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ അന്നമാണ്. അപ്പോൾ നിങ്ങളിൽ കുറെ ആൾക്കാർ കോടികളുണ്ടാക്കി വലിയ വലിയ സൗധങ്ങളും കെട്ടി പല പല ബിസിനസ്സുകളും ചെയ്ത് നിങ്ങൾക്ക് ചിലപ്പോൾ സിനിമ ഇനി ഒരു സൈഡ് ബിസിനസ്സായി മാറിയേക്കാം. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ പാവങ്ങൾ ജോലി ചെയ്ത് പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിൽ തൊഴിൽ ചെയ്ത് അവരുടെ കുഞ്ഞുങ്ങളെ വളർത്താനും അവരുടെ വിദ്യാഭ്യാസം നേടാനും അച്ഛനമ്മമാർക്ക് ഒരു നേരത്തെ ഗുളിക വാങ്ങാനുമുള്ള ഒരു മാർഗമായി അവർ സിനിമയെ കാണട്ടെ. ദയവ് ചെയ്ത് ആ നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്ന ആനയെ മയക്കുവെടി വെച്ച് കുങ്കി ആനകൾക്ക് ഇട്ടുകൊടുക്കരുതേ എന്നുള്ളൊരു അപേക്ഷയോടുകൂടി ഇത്രയും നേരം നമ്മളോട് മനസ്സ് തുറന്ന ദിനേശ് ചേട്ടൻ, ശാന്തിവിള ദിനേശ് ചേട്ടന് നന്ദി, നമസ്കാരം.